പിന്നെ വയലൻസ് സിനിമ എന്നിട്ട് ഒടുക്കത്തെ വയലൻസാണ്. വെട്ടിക്കൂട്ടി ഇറച്ചിക്കട പോലെയാണ് ഇപ്പോഴത്തെ സിനിമ. എന്താണ് ഇവർ ഇവർ
മാർക്കോ മൂവി തിയേറ്ററിൽ കാണുമ്പോൾ ഞാൻ ശരിക്കും ആലോചിച്ചൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ ഉണ്ണിമുകുന്ദൻജിയുടെ ആ ഒരു സ്ക്രീൻ.
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. മാർക്കോ സിനിമയുമായി റിലേറ്റ് ചെയ്തിട്ട് ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. പ്രത്യേകിച്ച് മാർക്കോയെയും ഉണ്ണി മുകുന്ദനെയും പുച്ഛിച്ച നടന്മാരടക്കമുള്ളവരെ എടുത്ത് വെച്ച് അലക്കി വീഡിയോ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. റീസെന്റ്ലി ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളിൽ നിന്നും മാർക്കോ സിനിമയെ കുറ്റം പറയുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു. മറ്റാരുമല്ല, ആ വ്യക്തി സലിം കുമാറാണ്. ഒരുപാട് നല്ല നല്ല കോമഡി കഥാപാത്രങ്ങൾ നമ്മളിലേക്ക് കാഴ്ചവെച്ചിട്ടുള്ള ഒരു നടനാണ് സലിം കുമാർ. ആ വ്യക്തി മാർക്കോ സിനിമയെ വളരെ മോശമായ രീതിയിൽ തന്നെയാണ് ആ വാക്കുകൾ പറയുന്നത്. അദ്ദേഹത്തിന് വളരെ ബഹുമാനത്തോടെ കാണാനല്ലാണ്ട് മലയാള സിനിമയ്ക്ക് ഒരുപാട് കഥാപാത്രങ്ങളെ കാഴ്ചവെച്ച അദ്ദേഹത്തെ ഒരു വാക്കുകൊണ്ട് പോലും എനിക്ക് കുറ്റം പറയാൻ തോന്നുന്നില്ല, സീരിയസ്ലി പറയാം. പക്ഷെ അദ്ദേഹത്തിന്റെ പ്രായമായിരിക്കാം, ആ ഒരു മൈൻഡ് സെറ്റിൽ അങ്ങേര് ചിന്തിക്കുന്ന രീതിയായിരിക്കാം. ആ ചിന്താ രീതിയിൽ വളരെ ഒരു തെറ്റായിട്ടാണ് എനിക്ക് കാണാൻ സാധിച്ചത്, എനിക്ക് തോന്നിയത്. പേഴ്സണലി ഞാൻ പറയാറില്ല എൻ്റെ ഒപ്പീനിയൻ. അദ്ദേഹം പറയുന്ന വാക്കുകളിൽ എനിക്ക് അത്ര അങ്ങോട്ട് പിടിച്ചിട്ടില്ല. മാർക്കോ എന്ന് പറയുന്ന പടം വയലൻസ് ആണ്, എയ്റ്റീൻ പ്ലസ് മൂവിയാണ്, കുട്ടികൾ കാണാൻ പാടില്ല, എ സർട്ടിഫിക്കറ്റ് അടക്കം കിട്ടിയിട്ടുള്ളൊരു പടവും കൂടിയാണ്. ആ ഒരു രീതിയിൽ തന്നെയാണ് ആ പടം ഇറക്കിയിട്ടുള്ളത്. എന്തിന് തിയേറ്ററുകളിൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ കാണാൻ പാടില്ല എന്ന് എടുത്ത് പറയുന്നുമുണ്ട്. അങ്ങനത്തെ ഒരു പടത്തിന് വീണ്ടും വയലൻസ് എന്ന് ആൾക്കാർ മുദ്ര കുത്തുമ്പോൾ എനിക്കത് യോജിപ്പില്ലടേ. ഈ ഏതൊരു നടന്മാരായാലും ആരായാലും ഇവരൊക്കെ ഈ വയലൻസ് വയലൻസ് എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷ് പടങ്ങളിലെ വയലൻസുകൾ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഈ വയലൻസ് വയലൻസ് എന്ന് നടന്ന് പറയുന്നത്. നമ്മുടെ മലയാളികൾക്ക് അഭിമാനിക്കാൻ പറ്റിയ ഒരു വയലൻസ് മൂവി തന്നെയാണ് മാർക്കോ. പിന്നെ എടുത്തു പറഞ്ഞിട്ടുണ്ട് എ സർട്ടിഫിക്കറ്റ് അടക്കം കിട്ടിയിട്ടുള്ള പടമായതുകൊണ്ട് വീണ്ടും അതിനെ വയലൻസ് എന്ന് പറഞ്ഞ് കുറ്റം പറയുന്നതിൽ എനിക്കൊരു യോജിപ്പില്ല. പിന്നെ മാർക്കോ സിനിമ കണ്ടിട്ട് ഇവിടുത്തെ യുവതലമുറകൾ വയലൻസിലോട്ട് വഴിതെറ്റി പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ പറയുന്നവന്മാരോടത്തൊക്കെ എനിക്ക് പുച്ഛമാണ്, ഒരു ലോഡ് പുച്ഛമാണ്. അതിൽ കവിഞ്ഞ് വേറെ ഒരു ബഹുമാനവും മാർക്കോ സിനിമയെ വയലൻസ് എന്ന് പറഞ്ഞ മാർക്കോ സിനിമ കാരണം വഴിതെറ്റുന്ന യുവതലമുറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരു ലോഡ് പുച്ഛത്തോട് പുച്ഛമാണ്. എന്തായാലും സലിംകുമാർ ഏട്ടൻ പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
പിന്നെ വയലൻസ് സിനിമ എന്നിട്ട് ഒടുക്കത്തെ വയലൻസാണ്. വെട്ടിക്കൂട്ടി ഇറച്ചിക്കട പോലെയാണ് ഇപ്പോഴത്തെ സിനിമ. എന്താണ് ഇവർ ഇവരുടെ ഇവരുടെ ഒരു ആസ്വാദനം എവിടെ എത്തിയിരിക്കുന്നത്? ഒരു ചിരിയുള്ള പടം വന്നിട്ട് എത്ര കാലമായി? കാരണം ഇവരുടെ കയ്യിൽ മുഴുവൻ ഈ വയലൻസും സ്റ്റണ്ടും മാത്രമേ ഉള്ളൂ. ഒന്ന് നിങ്ങൾ ആലോചിച്ച്, ഒരു ചിരിയുള്ള പടം നമ്മളെ പൊട്ടിച്ചിരിപ്പിച്ചത പടങ്ങളൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ.
ഓക്കെ, പൊട്ടിച്ചിരിപ്പിച്ചുകൊണ്ടിരുന്ന കഥാപാത്രങ്ങളാണ് നിങ്ങളുടെ കുറെ ടീം. ഹരിശ്രീ അശോകൻ, ഇതുപോലെ സലീംകുമാർ ഏട്ടൻ, നിങ്ങൾ കുറെ ടീമുകൾ പഴയ കാലത്ത് ഒരുപാട് പടങ്ങൾ ഇറക്കിയിട്ടുണ്ട്. അതുപോലത്തെ ഒരു പടങ്ങൾ സത്യം പറഞ്ഞാൽ ഇനി മലയാള സിനിമയിൽ വരത്തില്ല. അത് വേറൊരു സത്യമാണ്. നിങ്ങളുടെ ഒരു ബാച്ച് ആ ടൈമിലുണ്ടായിരുന്നു. മാർക്കോ എന്ന് പറയുന്ന പടം വെട്ടിക്കൂട്ട് വയലൻസ് ആണെന്ന് ഡിസ്ക്ലൈമറോട് തന്നെയാണ് ആ പടം ഇറക്കുന്നത്. പിന്നെ പാൻ ഇന്ത്യൻ ലെവലിൽ പോയിട്ടുള്ള പടമാണ്. മലയാളികൾക്ക് വേണ്ടിയിട്ട് ഇറക്കിയ പടം ഇപ്പൊ പാൻ ഇന്ത്യൻ ലെവലിൽ ചർച്ചയാകുന്ന ഒരു പടമായി മാറിയിരിക്കുകയാണ്. അത് മലയാളികളുടെ വിജയമായിട്ടാണ് കാണേണ്ടത്. അല്ലാണ്ട് മാർക്കോ ഇറങ്ങിയതിൽ മാർക്കോയിൽ മാത്രം കുറ്റം കണ്ടുപിടിക്കുന്ന ഒരു ആൾക്കാരും എനിക്കങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എന്തിനാണ് എല്ലാവരും മാർക്കോയെ കുറ്റം പറയുന്നു എന്നുള്ളൊരു ചിന്താഗതിയാണ് എനിക്ക് തോന്നുന്നത്. മാർക്കോയിലെ വയലൻസ് മാത്രം എല്ലാവരും കണ്ടെടുക്കുന്നു, എല്ലാവരും അതിൽ പോയി ടാർഗറ്റ് ചെയ്യുന്നു, അതിനെ കുറ്റം പറയുന്നു, ഉണ്ണിമുകുന്ദനെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നു എന്നുള്ളൊരു ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തിനാണ് എല്ലാവരും മാർക്കോയിൽ ടാർഗറ്റ് ചെയ്യുന്നത്? ഇതിന് മാത്രം എന്ത് കുറ്റമാണ് മാർക്കോയിൽ ഇരിക്കുന്നത്? മാർക്കോ കണ്ടിട്ട് യുവതലമുറ വഴിതെറ്റി പോകണമെന്ന് പറഞ്ഞുകൊണ്ട് കുറെ എണ്ണം ഇതിന്റെ താഴെ തന്നെ കമന്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ വായിക്കാം. ഹൺഡ്രഡ് പെർസെന്റേജ് ശരിയാണ്. സമൂഹത്തിൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കാൻ ഇതുപോലുള്ള സിനിമകൾ കാരണമാകുന്നുണ്ട്. സ്വന്തം അമ്മയും പെങ്ങളെയും തിരിച്ചറിഞ്ഞുകൂടാതെ വെട്ടിക്കൊല്ലുന്നതും ഓരോ കൊലപാതകങ്ങൾ ചെയ്യുന്നതും മാർക്കോ സിനിമ ഇറങ്ങിയതിനു ശേഷമാണോ? ഇതിനു മുന്നേ കേരളത്തിൽ ഇവിടെ കൊലപാതകങ്ങളും കാര്യങ്ങളും പീഡനങ്ങളും ഒന്നുമില്ലായിരുന്നോ? ഇതിനു മുന്നേ ഇതെല്ലാം ഇവിടെ നടന്നത് തന്നെ. മാർക്കോ സിനിമ ഇറങ്ങിയപ്പോൾ എല്ലാവരും കൂടി മാർക്കോ നെഞ്ചത്തോണ്ട് വയ്ക്കുന്നുണ്ട്. അത് എന്ത് അർത്ഥത്തിലാണെന്ന്. അല്ലെങ്കിൽ തന്നെ അവനെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി ആരെങ്കിലുമൊക്കെ വെട്ടിക്കൊന്നും എന്തെങ്കിലുമൊക്കെ ആയിട്ട് സ്വന്തം ജീവിതങ്ങൾ നശിപ്പിച്ചതിനെല്ലാം സിനിമയുടെ നെഞ്ചത്ത് കയറിപ്പോ എന്തിന്? പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവരെ ആ സിനിമ കാണാവുള്ളൂ എന്ന് പറഞ്ഞ് ഡിസ്ക്ലൈമർ അടക്കം വെച്ചിട്ടുണ്ട്. അതിന് അങ്ങനെ പറഞ്ഞതിന് ശേഷം കൊച്ചു പിള്ളേർ കാണുന്നുണ്ടെങ്കിൽ അത് മാതാപിതാക്കളുടെ തെറ്റാണ്, അത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കോ കണ്ടിട്ട് ഇവിടെ ആരും വഴിതെറ്റിയിട്ടില്ല. ഇവിടെ ഈ കൊലപാതകങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കടന്നു പോവുകയാണ് വർഷങ്ങളായിട്ട്. ഇവിടെ ഒരു മാറ്റവും ഇല്ല കേരളത്തിൽ. അതിങ്ങനെ എല്ലാ വർഷവും നടക്കുന്ന പോലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാമുകൻ കാമുകിയെ കൊന്നു, കാമുകി കാമുകനെ കൊന്നു, മകൻ അമ്മയെ കൊന്നു, അങ്ങനെ ഇങ്ങനെ നടന്നു പോവുക തന്നെയാണ്. അതിനൊരു മാറ്റം വരാത്തതിൽ സിനിമാക്കാരല്ല കുറ്റം പറയേണ്ടത്, അതിവിടുത്തെ നിയമത്തിന്റെ കഴിവ് കേടെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇവിടെ തക്കതായ ശിക്ഷയും കാര്യങ്ങളും കൊടുത്തില്ലെങ്കിൽ ഇനി ഇതൊക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കും. അല്ലാണ്ട് സിനിമാക്കാരെയും സിനിമയല്ല അതിന്റെ പേരിൽ കുറ്റം പറയേണ്ടത്. എന്ത് മണ്ടത്തനമാണ് ഓരോരുത്തർ വിളിച്ചു പറയുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഏട്ടന്റെ മോൻ വരെ ദുരന്തമായിട്ടാണ് അഭിനയിക്കുന്നത്, പിന്നെ എങ്ങനെയാ നല്ല പടം വരും? അത് സലീംകുമാർ ഏട്ടന്റെ മോനാണ് പറഞ്ഞത് ഏട്ടാ. ഹൺഡ്രഡ് പെർസെന്റ് ശരിയാണ്. സമൂഹത്തിൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കാൻ ഇതുപോലുള്ള സിനിമകൾ കാരണമാവുന്നുണ്ട്. ഏതർത്ഥത്തിലാടേ പൊന്നു മോനെ? പറക്കം തളിക പോലെ ഉള്ളത് ഇറക്കി വിടൂ, ഞങ്ങൾ ഒന്ന് ചിരിക്കട്ടെ. ആസ്വാദനമില്ല, അത് സത്യമാണ്, കണ്ടിരിക്കാം. ആസ്വാദനമില്ല എന്ന് ഈ പടത്തിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. എടാ, ഇത് വയലൻസ് ആ ഒരു മൂഡിലിരുന്ന് കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് കാണാൻ പറ്റിയിട്ടുള്ള പടമാണ്. ഇല്ലാത്തവർ കെട്ടി എഴുന്നള്ളി അങ്ങോട്ട് ആര് പോകണമെന്ന് ആരും നിർബന്ധിക്കുന്നൊന്നുമില്ല. ആ പടം ഇറങ്ങിയപ്പോഴേ പറയുന്നത് വയലൻസ് ആണ്, വയലൻസ് ആണ്, വയലൻസ് ആണ്. പിന്നെ അത് പോയിരുന്ന് കണ്ടിട്ട് പോ, അവിടെ ആസ്വദിക്കൊന്നുമില്ലെന്ന് പറയുന്നവരടുത്ത് എനിക്കൊന്നും പറയാനില്ലേ, ഒരു ലോഡ് പുച്ഛം വീണ്ടും. സന്തോഷ് പണ്ഡിറ്റ് ജി ഇതിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
മാർക്കോ മൂവി തിയേറ്ററിൽ കാണുമ്പോൾ ഞാൻ ശരിക്കും ആലോചിച്ചൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ ഉണ്ണിമുകുന്ദൻജിയുടെ ആ ഒരു സ്ക്രീൻ പ്രസൻസ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്.
ആ സിനിമ കാണുമ്പോൾ സീരിയസ്ലി ഞാൻ ആലോചിച്ചു, നമ്മളിപ്പോൾ പല സിനിമകൾ കാണുമ്പോൾ, സിനിമകളുടെ പേര് പറയുന്നില്ല, നിങ്ങളിപ്പോൾ ഒരു നായകൻ അഭിനയിച്ചു, നമുക്ക് വേണമെങ്കിൽ സപ്പോസ് ഈ ക്യാരക്ടർ മറ്റേ നടൻ ചെയ്താലോ, അല്ല അതിപ്പോൾ നമ്മളിപ്പോൾ എക്സിൻ്റെ ആരാധകനാണെങ്കിൽ അതിൻ്റെ നല്ലൊരു സിനിമ കാണാൻ നമ്മുടെ മനസ്സിലുണ്ട്, നല്ലൊരു ക്യാരക്ടർ നമ്മൾ എക്സ് ചെയ്തിരുന്നില്ല, അത് എല്ലാവരും ചിന്തിക്കല്ലോ ചെയ്യല്ലോ, അല്ല വെറുതെ രസത്തിനെങ്കിലും ചിന്തിക്കില്ല, ഇയാൾക്ക് ഇയാളെ കാണിക്കില്ല ചോദിക്കില്ല.
മൈൻഡിൽ റീപ്ലേസ് ചെയ്യും.
അങ്ങനെ നമുക്ക് പല സിനിമകൾ ഏതെങ്കിലും രീതിയിൽ നമുക്ക് തോന്നും ചെറിയ രീതിയിലൊക്കെ മാറ്റം വരുത്തിയാൽ മറ്റേ ഇയാൾ ചെയ്താൽ ചിലപ്പോൾ നമ്മൾ അയാൾ ചെയ്തിരുന്നു നന്നായി ഇയാൾ പോരാ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷേ മാർക്കോ എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ട് ആ സിനിമ കണ്ട ഒരാൾ പോലും ചിന്തിക്കില്ല ഇതിന് പകരം ഇന്ന് മലയാള സിനിമയിൽ ഒരു നടന് പോലും ഉറപ്പിച്ച് പറയുന്നു ഇതാണ് ക്യാരക്ടർ, ഈ സിനിമ എന്നെ കാണിച്ച് ഇത് ഇതേപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്കും പറ്റില്ല.
യെസ്
ഞാൻ പറഞ്ഞതിനെ അഭിനയപരം ആ സൈഡിലേക്ക് എടുക്കരുത്, ഞാൻ പറയുന്നത് ആ ടോട്ടൽ അദ്ദേഹത്തിൻ്റെ ഫിസിക്സ് സൈഡ് കൂടെ നോക്കിയിട്ടാണ് ഞാൻ പറയുന്നത്.
yes
സന്തോഷ് പണ്ഡിറ്റ്ജി പറഞ്ഞ വളരെ കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. മാർക്കോ സിനിമ കണ്ടിറങ്ങി നമ്മൾ ആരും തന്നെ അവിടെ ആ സ്ഥാനത്ത് മറ്റൊരു നടനെയോ അല്ലെങ്കിൽ ആ വില്ലന്മാരുടെ സ്ഥാനത്ത് മറ്റൊരു വില്ലനെയോ റീപ്ലേസ് ചെയ്ത് ചിന്തിച്ചു പോലുമില്ല. ഉള്ള കാര്യമല്ല ഇങ്ങനെ പറഞ്ഞത്, സത്യസന്ധമായ കാര്യമാണ്. നമ്മളെല്ലാവരും അത് ഉണ്ണിമുകുന്ദൻ, ആ വില്ലന്മാരെല്ലാം അവർ ആപ്റ്റായിട്ടുള്ള ആൾക്കാരാണ് എടുത്തിട്ടുള്ളതായിട്ടാണ് നമുക്ക് എല്ലാവർക്കും ഫീൽ ചെയ്തിട്ടുള്ളത്. മറ്റൊരാളെ നമ്മളെ തോട്ടിൽ പോലും നമ്മൾ റീപ്ലേസ് ചെയ്ത് നോക്കിയിട്ടില്ല. ചില സിനിമകളിലൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്, ഇവിടെ ഇവൻ വേണ്ടായിരുന്നു, വേറെ നടനായിരുന്നു കൊള്ളാം എന്ന് ചിന്തിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ മാർക്കോയിൽ നമ്മൾ അങ്ങനെ പോലും ചിന്തിച്ചിട്ടില്ല. അത്രയ്ക്ക് വെടിപ്പായിട്ടാണ് ആ പടം ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി ഒ ടി ടിയിൽ വരുമ്പോൾ കൂടുതൽ വയലൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. അതും കൂടി വെയിറ്റിംഗിലാണ് നമ്മളിരിക്കുന്നത്. അത് വയലൻസ് അങ്ങനത്തെ പടങ്ങൾ കാണാൻ ഇഷ്ടമുള്ളവർ കണ്ടാൽ മതി, അല്ലാത്തവർ പോയി നിർബന്ധിച്ച് കാണണമെന്ന് ഇവിടെ ആരും പിടിച്ച് നിർബന്ധിച്ചിട്ടൊന്നും വിട്ടിട്ടില്ല. എന്തായാലും ബാക്കി.
ഓൾ ഇൻ ഓൾ എല്ലാം
കാരണം അങ്ങനെ ഓൾ ഇൻ ഓൾ നോക്കുമ്പോൾ ആ സ്ക്രീനിൽ ആ ഒരു ക്യാരക്ടറിനെ ഇതിന് നമുക്ക് ഒരിക്കലും ഏത് പഴയകാല നടന്മാരെയും നമുക്ക് നോക്കാനില്ല, പുതിയ കാലത്ത് ഇത്രയും നടന്മാരുണ്ടെങ്കിലും ആരോട് ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ നല്ല കൊളമാകും എന്ന് ഒറ്റ വാക്ക് പറയാം. എന്തായാലും ഞാൻ പറഞ്ഞ സ്ക്രീൻ പ്രസൻസ് അത്രയായിട്ടാണത്.
അത്ര ആപ്റ്റ് ആയിട്ടുള്ളൊരു
അപ്പോൾ തീർച്ചയായിട്ടും അതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. നമുക്ക് അങ്ങനെ ഇത്തരം സിനിമ നമുക്ക് കണ്ടുപരിചയമില്ലാത്ത അല്ലേ അതിൻ്റെ ആ ഒരു പിന്നെ അവർ ഇത്രയും ഇത്രയും ചിലവ് ആക്കി ഒരു സിനിമ എടുക്കുക എന്നൊക്കെ പറയുന്നതും ആ അത് അത്രയൊരു ധൈര്യം എന്ന് പറയുന്നത് ഭയങ്കരമാണ് കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പിന്നെ അതെ അതെ പിന്നെ ഒരു കോൺഫിഡൻസും ധൈര്യം ഹിറ്റാവുകയും ചെയ്തു പിന്നെ
അപ്പോൾ അത് ആ ഹിറ്റാവുകയും ചെയ്തു തീർച്ചയായിട്ടും. മാത്രമല്ല അതൊരു പാൻ ഇന്ത്യൻ സിനിമയായിട്ട് വന്നു. എനിക്ക് തോന്നുന്നു ഇപ്പോൾ വടക്കൻ നാടുകളിൽ ഒരു മുപ്പത് സ്ക്രീനിൽ തുടങ്ങിയതാണ്, മുന്നൂറ് സ്ക്രീനിലേക്ക് എത്തി.
പിന്നെ പിന്നെ പിന്നെ
ആലോചിച്ചു, മുപ്പത് സ്ക്രീനിൽ തുടങ്ങിയ ഒരു സിനിമയാണ്.
ഓ ഒരു അതാണ്
അപ്പോൾ അത് അത് വരുന്നത് അതേപോലെ. അപ്പോൾ ആ അവിടെ ഇരുന്ന് ഞങ്ങൾ എൻ്റെ ചില കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു, അവർ രണ്ടാം പ്രാവശ്യം കിടന്നു, ഞാൻ ഫസ്റ്റ് കാണുന്ന സമയത്ത്. അപ്പോൾ എന്നോട് പറഞ്ഞു പാൻ ഇന്ത്യൻ സിനിമയായിട്ട് വരും, അല്ലെങ്കിൽ ഇദ്ദേഹം ഒരു പാൻ ഇന്ത്യൻ നടനായി വരും. അപ്പോൾ ഞാൻ ചോദിച്ചു ഈ പാൻ ഇന്ത്യൻ എന്നുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു പാൻ ഇന്ത്യൻ പറഞ്ഞാൽ ഞാനിപ്പോൾ മലയാളത്തിലൊരു നടൻ തെലുങ്കിൽ വില്ലനായി അഭിനയിക്കുന്നു, തമിഴിൽ പോയിട്ട് വില്ലനായി അഭിനയിച്ച് നാലടി കൊള്ളുന്നു, ഇതൊക്കെയാണ്.
ഇന്ത്യ ഫുൾ അറിയപ്പെടുന്നു.
അല്ലെങ്കിൽ ഹിന്ദിയിലെ ഒരു സിനിമയിൽ പോയി അഭിനയിക്കുന്നു, പാൻ ഇന്ത്യൻ നടനാണ്. അപ്പോൾ ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു കൂട്ടുകാരാ, ഈ പാൻ ഇന്ത്യൻ സിനിമ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നടൻ വേറെ ഒരു ഹിന്ദി സിനിമയിൽ അഭിനയിച്ചിട്ട് ഹിന്ദിയിൽ പത്താൾ കണ്ടു, ഇതല്ല pan Indian cinema. Pan Indian cinema എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു മലയാള സിനിമ, ഇതും മലയാള കൾച്ചറിൽ എടുത്ത സിനിമ, not point. അല്ലാതെ ഒരു സ്വതന്ത്ര സമര കഥയോ അല്ലെങ്കിൽ ഒരു പ്രത്യേക ടൈപ്പ് സിനിമയൊക്കെ ചിലപ്പോൾ മൈഡിയർ കുട്ടി കുട്ടിച്ചാത്തൻ എന്ന് പറഞ്ഞ സിനിമ ചിലപ്പോൾ മറ്റുള്ള ഭാഷകൾ വന്നിട്ടുണ്ടെങ്കിൽ നല്ല കാര്യമാണെങ്കിൽ കൂടി ഞാൻ പറയുന്നു അതൊരു ത്രീ ഡി ആണ്. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു എല്ലാവർക്കും അറിയാവുന്ന ചിലരുടെ കഥകളൊക്കെ നമ്മൾ വരുമ്പോൾ നമുക്ക് അയാളോടുള്ള സ്നേഹം കൊണ്ടോ അതൊക്കെ അത് വേറെ വിഷയം.
ഡിഫറൻസ് ഉള്ള
ഇതൊന്നുമല്ല, അത് സാധാരണമായൊരു സിനിമ, നിങ്ങളുടെ കൾച്ചറിൽ നിങ്ങൾ ചെയ്യുന്ന ഒരു സിനിമ.
ഓക്കെ
ഈ സിനിമ മറ്റുള്ള സ്റ്റേറ്റിലെ ആളുകൾ കാണുന്നതിനാണ് പാൻ ഇന്ത്യൻ സിനിമ എന്ന് പറയുന്നത്.
അക്സെപ്റ്റ് ചെയ്യുന്നത് കാണുക.
അതായത് മലയാളികളുടെ ഇടയിൽ മലയാളികൾക്ക് വേണ്ടിയിട്ട് ഇറക്കിയ ഒരു പടം എന്ന എക്സാമ്പിൾ നിങ്ങൾ ചിന്തിക്കുക.
അങ്ങനത്തെ പടം മറ്റുള്ള സംസ്ഥാനത്തിലുള്ള ആൾക്കാർ ഏറ്റെടുക്കുമ്പോഴാണ് അത് പാൻ ഇന്ത്യൻ സാധനമായിട്ട് മാറുന്നത്. അതാണ് ഇവിടെ മാർക്കോയ്ക്കും സംഭവിച്ചിട്ടുള്ളത്. മലയാളികൾക്ക് വേണ്ടിയിട്ട് ഇറക്കിയ മാർക്കോ ഇപ്പോൾ എല്ലാ സംസ്ഥാനക്കാരും ഇന്ത്യ മൊത്തം ഏറ്റെടുത്ത ഒരവസ്ഥയിലാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഉണ്ണി മുകുന്ദന്റെ മാർക്കോ പാൻ ഇന്ത്യൻ ഫിലിമുമായി ഉണ്ണി മുകുന്ദൻ പാൻ ഇന്ത്യൻ സ്റ്റാറുമായി, ഇത് രണ്ടുമാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. ബാക്കി
കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ പാൻ ഇന്ത്യൻ സിനിമയാണ് മാർക്കോ എന്ന് ഞാൻ അടിവരയിട്ട് പറയുന്നത്. അവർ കേരള സംസ്ഥാനത്തെ ജനങ്ങൾക്ക് വേണ്ടി എടുത്ത സിനിമയാണ്. ഈ സിനിമയാണ് തെലുങ്കിൽ പോകുന്നത്, ഈ സിനിമയാണ് ഹിന്ദിയിൽ പോകുന്നത്. മുൻകാലങ്ങളിൽ മലയാളത്തിൽ നിന്നും വന്ന സിനിമകളൊന്നും തന്നെ പാൻ ഇന്ത്യൻ ലെവലിലേക്ക് വന്നിട്ടില്ല. കാരണം ഒരു മലയാള സിനിമ എന്നുള്ള രീതിയിൽ വന്നിട്ടില്ല. ഞാൻ പറഞ്ഞു ശരിയല്ലേ?
ഇവിടെ പല പടങ്ങളും ഇറക്കിയിട്ടുണ്ട്. പല പടങ്ങളും ഒരുപാട് നടന്മാരുടെ പടങ്ങൾ ഇവിടെ ഇറക്കുകയും അത് പാൻ ഇന്ത്യൻ മൂവിയാണ് പാൻ ഇന്ത്യൻ മൂവിയാണെന്ന് നേരത്തെ ഇറക്കും മുന്നേ പറഞ്ഞുകൊണ്ട് കൊണ്ട് ഇറക്കും. അവസാനം കേരളത്തിൽ ഓടൂല, മറ്റുള്ള സംസ്ഥാനത്തിൽ ഓടൂല. ഈ അവസ്ഥയിലാണ് മിക്ക പടങ്ങളും പോയിട്ടുള്ളത്. നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിനിപ്പോ ഞാൻ റിപ്പീറ്റ് ചെയ്ത് ഏതൊക്കെ പടമാണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. ബാക്കി
നമ്മളിവിടെ കാട്ടിക്കൂട്ടുന്നത് നമ്മൾ മുൻകൂട്ടി തന്നെ പറയുകയാണ് ഇത് പാൻ ഇന്ത്യൻ സിനിമയാണോ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ മലയാളത്തിൽ നമ്മൾ ചിന്തിച്ച് തമിഴിൽ നിന്ന് ഒരു ചങ്ങായിനെ കൊണ്ടുവരും, മറ്റേ ആളെ ഒരു സ്പെഷ്യൽ ഗസ്റ്റായിട്ട് മറ്റവനെ കൊണ്ടുവന്ന് ഇവനെ കൊണ്ടുവന്ന് എന്നിട്ടൊരു മസാലയാക്കി ചേട്ടാ ഇത് പാൻ ഇന്ത്യനാണെന്ന് പറഞ്ഞ് മറ്റവനോട് പറയുകയാണെങ്കിൽ വരിക കണ്ടോ ഇത് പാൻ ഇന്ത്യനാണെന്ന് പറയുന്നത്. ഇതല്ല പാൻ ഇന്ത്യൻ. അങ്ങനെ നോക്കുകയാണെങ്കിൽ മലയാള സിനിമയിലെ ആദ്യത്തെ പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന് പറയുന്നത് ഉണ്ണിമുകുന്ദൻജിയാണ്. കാരണം മലയാള സിനിമ ചെയ്തിട്ടാണ് അദ്ദേഹം മറ്റുള്ളവരെ മുന്നിൽ കയറിയത്.
അതുള്ളതാ. അത്ര അക്സെപ്റ്റൻസിയാണ് ഉണ്ണി മുകുന്ദന് എല്ലാ ഭാഷകളിലും കിട്ടിയിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരാളുടെ പടം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പടം, വളരെ കുറച്ച് ഹേറ്റേഴ്സും പിന്നെ സിനിമാ ഫീൽഡിൽ നിന്നും അസൂയ മൂത്ത കുറെ സാധനങ്ങൾക്ക് കുരുപൊട്ടിയതും അല്ലാണ്ട് ആർക്കും ഉണ്ണി മുകുന്ദനെ കുറ്റം പറയാൻ പറ്റത്തില്ല. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ ഏറ്റെടുത്ത പടമാണ് മാർക്കോ, അതിൽ വേറെ മാറ്റമൊന്നുമില്ല. നീ ആരൊക്കെ വന്നാൽ അത് വയലൻസ് ആണെന്ന് എന്ന് കോക്കനട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യമില്ല. വയലൻസ് എന്ന് പറഞ്ഞ് തന്നെയാണ് പടം ഇറക്കിയിട്ടുള്ളത്. എന്നിട്ടും പറഞ്ഞിട്ടും വേറെ പോയി കണ്ടിട്ട് അത് വയലൻസ് ആണെന്ന് പറയുന്നവർക്ക് ബുദ്ധിമോശം എന്നേ ഞാൻ പറയത്തുള്ളൂ. എനിക്കതിൻ്റെ അപ്പുറമൊന്നും പറയാനില്ല. വയലൻസ് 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 എന്ന് ഇരുന്ന് മൊത്തം വിളിച്ച് പറഞ്ഞ് വയലൻസ് എന്ന് പറഞ്ഞാണ് ആ പടം ഇറക്കുന്നത്. എന്നിട്ടും വയലൻസ് എന്ന് പറയുന്നവന്മാരുടെ എനിക്ക് എന്താണ് മാനസികാവസ്ഥ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഉണ്ണി മുകുന്ദൻ താഴ്ത്തിക്കെട്ടാനാണോ അതോ മൊത്തത്തിൽ അടിച്ചമർത്താനാണോ എന്നും എനിക്കറിയത്തില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.